ഗർഭകാലം പോലെ തന്നെ പ്രാധാന്യം അർഹിക്കുന്നതാണ് പ്രസവരക്ഷ എന്ന് പറയുന്നത്. ഇപ്പോൾ ഭയങ്കര ട്രെൻഡിങ്ങുമാണ്. ഒരു പെൺകുട്ടി പ്രഗ്നൻ്റായി കഴിയുമ്പോൾ തന്നെ അവൾ സെർച്ച് ചെയ്യുകയാണ് എവിടെ വേണം പ്രസവരക്ഷ ചെയ്യാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ അത് ഒരു പേരിന് വേണ്ടി കുറേ മരുന്ന് കഴിക്കലല്ല, അതിന് കുറേ ശാസ്ത്രീയ വശങ്ങളുണ്ട്. ഇന്ന് ഞങ്ങൾ അതിനെക്കുറിച്ച് കുറച്ച് ഡിസ്കഷൻസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഹലോ, ഞാൻ Dr Arya Rameshan Ennakkathara.
Hi, ഞാൻ Dr Chithira Ennakkathara. ആയുർവേദത്തിൽ ഈ പ്രസവരക്ഷ ചെയ്യേണ്ട സൂതിക കാലം എന്നാണ് പറയണത്. അതായത് പ്രസവിച്ച് 1.5 മാസം വരെ, അല്ലെങ്കിൽ നമ്മുടെ പീരിയഡ്സ് ആദ്യമായിട്ട് കിട്ടണ വരെ എന്നാണ് പറയണത്. അതിൻ്റെ ഉദ്ദേശം എന്ന് വെച്ചാൽ ആ ഒരു ടൈം എടുക്കും നമ്മുടെ യൂട്രസ് പഴയതുപോലെ ആകാൻ. അപ്പോൾ ഈ ഒരു ടൈമിൽ വേണം നമ്മൾ പ്രസവരക്ഷ ചെയ്യാനായിട്ട്. ഒരു നോർമൽ ഡെലിവറി ആണെങ്കിൽ നമ്മൾ പറയണതെന്ന് വെച്ചാൽ ഡിസ്ചാർജ് ആയി കഴിഞ്ഞാൽ പിറ്റേ ദിവസം തൊട്ട് തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. എങ്കിൽ സിസേറിയൻ, അതായത് സർജറി ചെയ്താണ് വന്നെങ്കിൽ നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ ആ ഒരു സ്റ്റിച്ച് ഉണങ്ങണം, എന്നിട്ടേ നമ്മൾ പുറമേലുള്ള ചികിത്സകൾ സ്റ്റാർട്ട് ചെയ്യുള്ളൂ. അതിനു മുമ്പ് നമ്മൾ ഉള്ളിലത്തെ മരുന്നുകൾ മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ. ഇനി എന്തിനാ നമ്മൾ ശരിക്കും ഈ പ്രസവരക്ഷ ചെയ്യുന്നത്? ഒരു അമ്മ ആയി കഴിയുമ്പോൾ നമ്മുടെ ശരീരത്തിന് അടിമുടിയാ വ്യത്യാസം വന്നത്, എല്ലായിടത്തും വേദനകളും പേശികൾക്കൊക്കെ വ്യത്യാസം വന്നുകൊണ്ടിരിക്കണേ. അപ്പം നമ്മുടെ ശരീരം പഴയ അവസ്ഥയിലേക്ക് തിരിച്ചു കൊണ്ടുവരാം, പ്രത്യേകിച്ച് നമ്മുടെ ഗർഭാശയം തിരിച്ച് പഴയതുപോലെ ആക്കാനൊക്കെ ഈ പ്രസവരക്ഷ സഹായിക്കാറുണ്ട്. അതേപോലെ തന്നെ അമ്മയുടെ ശാരീരികവും മാനസികവുമായിട്ടുള്ള ആരോഗ്യം ഈ പ്രസവരക്ഷയിലൂടെ നമുക്ക് സംരക്ഷിക്കാൻ പറ്റും. ഇനി കുട്ടിക്ക് മുലപ്പാലിൻ്റെ എന്തെങ്കിലും കിട്ടണില്ല, അല്ലെങ്കിൽ മുലപ്പാൽ കുറവ് പോലെ ഉണ്ടെങ്കിൽ ഈ ഒരു പ്രസവരക്ഷ ടൈമിൽ അതും നമ്മൾ, അതായത് നല്ല ഗുണമേന്മ, അതായത് നല്ലൊരു മുലപ്പാൽ ഉണ്ടാവാനും ഈ പ്രസവരക്ഷയിലൂടെ സാധിക്കുന്നുണ്ട്. ഇനി ഈ പ്രസവരക്ഷ നമ്മൾ 3 ഹെഡിങ്ങിലാണ് നമ്മൾ പറയാൻ പോണം. ഒന്ന്, ഒരമ്മ ചെയ്യേണ്ട ഒരു ആഹാരം വിഹാരങ്ങൾ എന്തൊക്കെയാണ്, ഒരു ഡോക്ടറിൻ്റെ അടുത്ത് പോയിട്ട് ചെയ്യുന്ന ചികിത്സകൾ ഉള്ളിലേക്കും പുറമേലുള്ള, പിന്നെ മാനസികാരോഗ്യം. ഈ 3 കാര്യങ്ങളാണ് ഞങ്ങൾ ഇന്ന് പറയാൻ പോണത്.
അതെ, അപ്പോൾ ഞാനിപ്പം ആഹാരത്തിനെ കുറിച്ചിട്ട് പറയാം. നമ്മൾ എന്താണോ അത് നമ്മൾ കഴിക്കുന്ന ആഹാരമാണ്. അപ്പോൾ ഒരു അമ്മ കഴിക്കേണ്ട ആഹാരം എന്ന് വെച്ചാൽ അത്രയും ഗുണങ്ങൾ കൂടിയതായിരിക്കണം, ന്യൂട്രീഷ്യസ് ആയിരിക്കണം. അല്ലാതെ വേറെ ചവറ് സാധനങ്ങളൊന്നും കഴിച്ചുകൊണ്ടിരിക്കരുത്. കൂടുതലും ലഘുവായിട്ടുള്ള ഭക്ഷണം കഴിക്കുക. എന്ന് വെച്ചാൽ അസിഡിറ്റി ഉണ്ടാക്കുന്ന സാധനങ്ങളും ഗ്യാസ് ഉണ്ടാക്കുന്ന സാധനങ്ങളും ഒന്നും കഴിക്കാതിരിക്കുക. കാരണം അമ്മയുടെ പാലിൽ കൂടിയാണ് അത് കുട്ടിയുടെ ഇതിലേക്ക് പോകുന്നത്. അതുകൊണ്ട് എല്ലാം ശ്രദ്ധിച്ചിട്ട് വേണം കഴിക്കുക. കൂടുതൽ എരിവ്, പുളി, മസാല അതൊന്നും കൂടുതൽ കഴിക്കരുത്. ചുമന്ന മുളകിൻ്റെ അളവ് നന്നായി കുറയ്ക്കുക, പകരം കുരുമുളക് ഉപയോഗിക്കുക. അങ്ങനത്തെ സാധനങ്ങളൊക്കെ ശ്രദ്ധിച്ചു പോവുക. പിന്നെ അധികം നന്നായിട്ട് വെള്ളം കുടിക്കുക. വയറ് ചാടുമെന്ന് വിചാരിച്ചിട്ട് വെള്ളം കുടിക്കാതിരിക്കരുത്, കാരണം യൂറിനറി ഇൻഫെക്ഷൻ പെട്ടെന്ന് വരും. അതുപോലെ തന്നെ ഭക്ഷണത്തിൽ ആദ്യം നമ്മൾ രാവിലെ കുറച്ച് എള്ളെണ്ണ എടുത്തിട്ട് അതിൻ്റെ അത് ചുവന്നുള്ളി മൂപ്പിച്ച് കഴിക്കുക. അതാണ് ഏറ്റവും ഐഡിയലായിട്ട് പറയുന്നത്.
പിന്നെ ശ്രദ്ധിക്കേണ്ടത് നന്നായിട്ട് ഫ്രൂട്ട്സും വെജിറ്റബിൾസും ചെറുപയറൊക്കെ മുളപ്പിച്ച് കഴിക്കുക, പ്രോട്ടീൻ റിച്ച് ആയിട്ട് പോവുക. കോഴിമുട്ടേനേക്കാളും കുറച്ചും കൂടി നല്ല താറാമുട്ടയായിരിക്കും. അങ്ങനെ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല, കുട്ടിയും ഹെൽത്തി ആയിരിക്കും. പിന്നെ പറയണത് വെള്ളം.
വെള്ളത്തിൻ്റെ കുടിക്കണത്
കുടിക്കണ വെള്ളം എപ്പോഴും നല്ല തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കുക. അതും എന്തെങ്കിലും ഇഞ്ചിയോ ചുക്കോ അങ്ങനെ എന്തെങ്കിലും ഇട്ടിട്ട് കുടിച്ചു പോവുക. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ അതെ, പോസ്ചർ അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്.
ഫീഡിങ് ടൈമിൽ എങ്ങനെ ഇരിക്കണം,
ആ ഒരു 2 മാസം നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കുക. ആ ഒരു ഡെലിവറി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ ബോഡി കംപ്ലീറ്റ്ലി ലൂസായിരിക്കും, മസിൽസ് വീക്കായിരിക്കും. അപ്പം നമ്മൾ തോന്നുന്ന പോലെ കിടക്കുക, അല്ലെങ്കിൽ തോന്നുന്ന പോലെ ഇരിക്കുക, അങ്ങനെയൊക്കെ ചെയ്യാൻ നേരത്ത് പതുക്കെ നട്ടെല്ല് വളവ് വരിക, അല്ലെങ്കിൽ നടുവേദന വരിക, അങ്ങനത്തെ കാര്യങ്ങൾ വരും. കുഴിഞ്ഞു പോണ ബെഡിൽ പോയി കിടക്കരുത്. നല്ല ഫേം ആയിട്ടുള്ള ബെഡ്, ചകിരിയുടെ ബെഡോ അല്ലെങ്കിൽ പഞ്ഞിയുടെ ബെഡിലോ ഫേമായിട്ട് കിടക്കുക, നിവർന്ന് കിടക്കുക. ഒരു സൈഡിൽ മാത്രം ബേബീനെ കിടത്തി ശീലിക്കരുത്, 2 സൈഡിലും മാറ്റി മാറ്റി കിടത്തുക. പിന്നെ ഇരുന്ന് മാത്രം ഫീഡ് ചെയ്യുക. ഒരു 2 hours എങ്കിലും ഗ്യാപ്പ് ഇട്ടിട്ട് ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുക. കാരണം ഗ്ലൂക്കോസ് ഭയങ്കര എസെൻഷ്യലാണ് കുട്ടിക്ക്. അതുകൊണ്ട് ഗ്ലൂക്കോസ് ലെവൽ കുറഞ്ഞു പോകാതെ പ്രത്യേകം ശ്രദ്ധിച്ചു കൊടുക്കുക. പിന്നെ നമുക്ക് ഓരോ പെൺകുട്ടിക്കും ഓരോ ടൈപ്പിലായിരിക്കും അവരുടെ ആ ഒരു പാലിൻ്റെ പ്രൊഡക്ഷൻ വരുന്നത്. അപ്പോഴേക്കും ചില ആൾക്കാർക്ക് അത് കൂടുതലായിരിക്കും. കൂടുതലുള്ള ആൾക്കാർ അധികമായിട്ട് നിൽക്കുന്ന സാധനം എക്സ്പ്രസ് ചെയ്ത് കളയുക. അതല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് കുരുക്കൾ പോലെ എന്ന് വെച്ചാൽ ആബ്സസ് ഫോം ചെയ്യും. പിന്നെ നമ്മൾ അതിന് സർജറി ചെയ്യേണ്ടി വരും. അപ്പോൾ അധികമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എക്സ്പ്രസ് ചെയ്ത് കളയുക കേട്ടോ. അതനുസരിച്ചിട്ട് ഡിമാൻഡ് അനുസരിച്ച് അത് ഉണ്ടായിക്കൊണ്ടേ ഇരുന്നോളും. അതുകൊണ്ട് വേറെ പേടിക്കണ്ട. പിന്നെ അധികമായിട്ട് കുട്ടീനെ ഇതും ചെയ്യരുത്, എന്ന് വെച്ചാൽ ഫീഡ് ചെയ്തുകൊണ്ടിരിക്കരുത്. അത് പിന്നെ റീഗർജിറ്റേറ്റ് തട്ടി തികട്ടി വരും.
മേളിലോട്ട് തികട്ടി വരാനായിട്ട് ചാൻസ് ഉണ്ട്.
പിന്നെ അത് ആസ്പിറേറ്റ് ചെയ്ത് പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അതിൻ്റെ ഇതിലേക്ക് പോകേണ്ടി വരും. അതുകൊണ്ട് ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ച് തന്നെ ചെയ്യണം. നട്ടെല്ല് നിവർത്തി തന്നെ ഇരിക്കണം. ഓക്കെ,
ഇനി രണ്ടാമത്തെ നമ്മൾ പറയാൻ പോണ മെഡിസിൻസിനെ കുറിച്ചാണ്. മെഡിസിൻസിലേക്ക് വരുമ്പോൾ രണ്ട് രീതിയിലുണ്ട്. പുറമേലുള്ള ഔഷധങ്ങളുണ്ട്, ഉള്ളിലേക്ക് പ്രയോഗിക്കുന്ന ഔഷധങ്ങളുണ്ട്. ഉള്ളിലേക്ക് കഴിക്കുന്ന നമ്മൾ ലേഹ്യങ്ങൾ, അത് അജമാംസം പോലുള്ളത് കൊടുക്കാറുണ്ട്, തെങ്ങിൻ പൂക്കല, ഇതൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ചവനം കൊടുക്കാറുണ്ട്. പക്ഷേ എപ്പോഴും നമ്മുടെ അമ്മയുടെ ദഹനശക്തി നോക്കും, കുട്ടിയുടെ അവസ്ഥ നോക്കി, അമ്മക്ക് പൈൽസ് പോലെയോ ശ്വാസം മുട്ട് പോലെയോ ആസിഡിറ്റി പോലെയോ അങ്ങനെ എന്തെങ്കിലും കണ്ടീഷൻ ഉണ്ടെങ്കിൽ അതനുസരിച്ച് മാത്രമേ നമ്മൾ ഈ ലേഹ്യങ്ങളൊക്കെ കഴിക്കുള്ളൂ. ലേഹ്യങ്ങൾ, കഷായങ്ങൾ, ധന്വന്തരം പോലുള്ള കഷായങ്ങൾ, ദശമൂല ജീരക അരിഷ്ടം കൊടുക്കാറുണ്ട്. അതെല്ലാം അമ്മയുടെ ദഹനശക്തി അനുസരിച്ചും അമ്മയുടെ അവസ്ഥ അനുസരിച്ചും മാത്രം കഴിക്കാൻ പാടുള്ളൂ. അതേപോലെ കുട്ടിയിലേക്ക് വരുമ്പോൾ നമ്മൾ ഒരമരുന്ന് കൊടുക്കാറുണ്ട് കുട്ടിക്ക്. എണ്ണ തേക്കലുണ്ട് കുട്ടിക്ക്, നാൽപ്പാമരോ ഏലാദിയോ ഒക്കെ ഇട്ട് എണ്ണ തേച്ച് ഒന്നെങ്കിൽ ത്രിഫല വെള്ളത്തിലോ അല്ലെങ്കിൽ നെല്ലിക്ക വെള്ളത്തിലൊക്കെ കുട്ടീനെ കുളിപ്പിക്കാറുണ്ട്. പിന്നെ പൗഡർ ഇടണം ഇപ്പോൾ ഡോക്ടേഴ്സ് ആരും നമ്മളടുത്ത് പറയാറില്ല, കാര്യം എല്ലാവരും അത് അറിയാം, യൂസ് ചെയ്യാറില്ല.
പറയാറില്ലേ?
പക്ഷേ കണ്ണെഴുതണം നമ്മൾ എഴുതിക്കാറുണ്ട്. അത് നാച്ചുറലായിട്ട് നമ്മൾ വീട്ടിൽ തന്നെ ഒരു കൺമഷി ഉണ്ടാക്കി ചെയ്യിക്കലാണ് കൂടുതൽ പ്രിഫർ ചെയ്യണത്. ഇനി ഇതേപോലെ തന്നെ എക്സ്റ്റേണൽ ചെയ്യാൻ കുറച്ച് ട്രീറ്റ്മെൻറ്റ്സ് ഉണ്ട്. അതായത് തിരുമ്മുകുളിയൊക്കെ, അതിൻ്റെ അകത്ത് വേദിൻ്റെ വെള്ളത്തിൽ കുളിക്കുക, തിരുമാന്ന് വെച്ചാൽ ഭയങ്കര പ്രഷറിലൊന്നും അല്ല കേട്ടോ, നമുക്ക് അങ്ങോട്ടൊക്കെ എണ്ണ ചെല്ലണം, ആ പേശികളൊന്ന് ബലപ്പെടുത്തണം. അതിന് വേണ്ടി തിരുമ്മ, കിഴികളിടുക. പിന്നെ നമ്മുടെ കേശ ഏറ്റവും കംപ്ലൈൻ്റ് ആണ് മുടി കൊഴിച്ചിൽ, അതിന് കേശ സംരക്ഷണം പോലുള്ള ചികിത്സകൾ ചെയ്യാം, ചർമ്മ സംരക്ഷണം ചെയ്യാം. അതൊക്കെ നമുക്ക് ഈ ടൈമിൽ നമുക്ക് ചെയ്യാൻ പറ്റിയതാണ്, ചെയ്യാം.
ആ ഒരു 1-2 മാസത്തിനുള്ളിൽ തന്നെ ചെയ്യണത്.
കാര്യം ആ ഒരു ടൈമിൽ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ റിഗ്രറ്റ് ചെയ്യില്ല. കാര്യം മുടി കൊഴിച്ചിലുണ്ട് അല്ലെങ്കിൽ എനിക്കൊരു വേദന ഉണ്ടെന്ന് പറയേണ്ടി വരില്ല.
നടുവേദന കോമൺലി അല്ലേ?
കോമൺലി തന്നെ ഈ നടുവേദന ഒന്നും വരില്ല. അപ്പോൾ ഇതൊക്കെ പക്ഷെ ചെയ്യണം നിങ്ങളല്ല തീരുമാനിക്കേണ്ട. എപ്പോഴും ഒരു ആയുർവേദ ഡോക്ടറെ കാണുക, നിങ്ങളുടെ ശരീരം നോക്കി ഡോക്ടർമാർ പറയും ഇന്നത് ഇന്നത് ചെയ്യാം, ഇന്ന ഇന്ന ഇത്രയും ദിവസത്തേക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റേതായിട്ടുള്ള ഉപയോഗം. മരുന്നും അതേപോലെ നിങ്ങൾ വെറുതെ പോയി മേടിക്കരുത്, നിങ്ങളുടെ അവസ്ഥ അനുസരിച്ച് ഡോക്ടർമാർ പ്രിസ്ക്രൈബ് ചെയ്ത് തരും. അതും കാൽസ്യം അയണും നിർത്താനും പാടില്ല, ആ ടാബ്ലറ്റ് കഴിച്ചോളാം. അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് മെഡിസിൻസ് കഴിക്കാം. മെഡിസിൻസ് കഴിക്കുമ്പോഴും കുട്ടിയുടെ അവസ്ഥ നോക്കണം. കാര്യം നമ്മൾ കഴിക്കണേ നമ്മുടെ കുട്ടി കാണിക്കണത്. അപ്പോൾ ചിലപ്പോൾ ദഹിക്കാൻ പറ്റിയില്ലെങ്കിൽ കുട്ടി എന്തെങ്കിലും റെസ്പോൺസ് തന്നെയുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ ഡോക്ടറെ വിളിച്ച് കോൺടാക്ട് ചെയ്യണം. അപ്പോൾ ഡോക്ടർ ചിലപ്പോൾ ചേഞ്ചസ് പറഞ്ഞു തരും, അതിൻ്റെ ഡോസേജിലോ ചിലപ്പോൾ കഴിക്കേണ്ട രീതിയോ മാറ്റിത്തരും. അപ്പോൾ കുട്ടിക്കും പ്രോബ്ലം ഉണ്ടാവില്ല. മൂന്നാമത്തത് മാനസികാരോഗ്യം.
അതെ, അതിനു മുമ്പ് വേദവെള്ളത്തിൽ നമ്മൾ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന കുറേ സാധനങ്ങളുണ്ട്.
വേദം
പ്ലാവിൻ്റെ ഇല, അല്ലെങ്കിൽ മാവിൻ്റെ ഇല, തുമ്പ, പിന്നെ കരിങ്ങോട്ട, മുരിങ്ങയില, അങ്ങനെ എന്ത് വേണമെങ്കിലും ഇട്ടിട്ട് നമുക്ക് ആ വെള്ളം തിളപ്പിക്കാം. എന്ന് വെച്ചാൽ അത് ആ ഒരു വാതഹരമാണ്, എന്ന് വെച്ചാൽ വേദനകൾ കുറയ്ക്കും. പിന്നെ നമ്മൾ സിറ്റിയിലാണെന്നുണ്ടെങ്കിൽ നമുക്കതൊന്നും അവൈലബിൾ അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് കുന്തിരിക്കോ അല്ലെങ്കിൽ കുറച്ച് നാൽപ്പാമരോ എന്തെങ്കിലും ഇട്ടിട്ട് ഇത് ചെയ്താൽ മതി കേട്ടോ.
നാൽപ്പാമരോ മേടിച്ചിട്ട് നിങ്ങൾ വെള്ളം തിളപ്പിച്ച് മേല് കഴുകാം.
പിന്നെ മാനസികമായിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ ഒരു പെൺകുട്ടി അമ്മയാവുമ്പോൾ തന്നെ ഒരു ട്രാൻസിഷൻ പീരീഡ് ആണത്. എന്ന് വെച്ചാൽ അവൾ മെൻ്റലി പ്രിപ്പയർഡ് ആവുകയാണ്. ആ കുട്ടി പുറത്ത് വന്നു കഴിയുമ്പം അടുത്തൊരു ഉത്തരവാദിത്തം കൂടാണ്. അപ്പോഴേക്കും ആ കുട്ടിക്ക് ഒത്തിരി ഹോർമോണൽ ചേഞ്ചസ് ഉണ്ടാവും. അത് മെൻ്റലി നമ്മൾ മനസ്സിലാക്കുക, അത് കൂടുതലും ഹസ്ബൻഡുമാർ മനസ്സിലാക്കുക, അതനുസരിച്ചിട്ട് മാത്രം പെരുമാറുക. ദേഷ്യം വരും, മൂഡ് സ്വിങ്സ് വരും, എല്ലാം വരും അങ്ങോട്ട്. അത് നമ്മൾ നന്നായിട്ട് ഹാൻഡിൽ ചെയ്യുക. കാരണം ഇപ്പോൾ ഈ കാലഘട്ടത്തിൽ പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ വളരെ കോമൺ ആണ്. നമ്മൾ എങ്ങനെ അവരെ ഹാൻഡിൽ ചെയ്യുന്നോ അതുപോലെ ഇരിക്കും അവരുടെ ഭാവിയും. അതുകൊണ്ട് നിസ്സാര കാര്യമായിട്ട് കാണരുത്, അതിനത്രയും തന്നെ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് മുമ്പോട്ട് കൊണ്ടുപോവുക
ചെയ്യാം. എന്തോരം നമ്മൾ ശാരീരികത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കണം അത്രയും തന്നെ മാനസികാരോഗ്യത്തിന് ഇമ്പോർട്ടൻസ് കൊടുത്തിരിക്കണം.
മാനസികത്തിന്.
സോ ഇതാണ് നമ്മൾ പ്രസവരക്ഷയിൽ ശരിക്കും ഒരു ജിസ്റ്റ് ഏറ്റവും മിനിമം ഇതിൽ ഞങ്ങൾ പറഞ്ഞേക്കുന്നത്.
അതെ,
ഇത് വെറും ഒരു ഇത് മാത്രമാണ്, ഇതിൻ്റെ ഇൻ ഡെപ്ത് കുറേ കാര്യങ്ങളുണ്ട്. സോ എല്ലാവർക്കും എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ പറയാം, ചോദിച്ചു കഴിഞ്ഞാൽ പറഞ്ഞുതരാം.
യെസ്,
അപ്പോൾ എപ്പോഴും ആകെ നിങ്ങൾ വിചാരിക്കേണ്ട ഡോക്ടേഴ്സിനെ കണ്ടിട്ട് മാത്രം പ്രസവരക്ഷ എടുക്കുക.
കുട്ടിക്കളിയല്ല.
Okay, bye.